കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകി മാതൃകയായിരിക്കുകയാണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. എറണാകുളത്തെ നക്ഷത്രയുടെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ഷോറൂം ഉദ്ഘാടന ദിവസമാണ് കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കോളർഷിപ്പ് നൽകിക്കൊണ്ട് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാതൃകയാവുന്നത്. ഇത്തരത്തിൽ കുട്ടികൾക്ക് വേണ്ടി മാതൃകാപരമായ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് സന്തോഷമാണ് എന്നാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പറയുന്നത്.
പഞ്ചായത്തിലുള്ള എല്ലാവർക്കും സ്കോളർഷിപ്പ് വിതരണമാണ്. ഒരു ചാരിറ്റി എന്നുള്ള നിലയിൽ സ്കോളർഷിപ്പ് വിതരണമാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുകളും ഇനിയും ഉണ്ടാകണമെന്നുള്ള അപേക്ഷിക്കുന്നു.
നമ്മൾ ബിഗ് ബോസ് താരമായിട്ട് കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ഒരു ആങ്കർ ആയിട്ടാണ് കാണുന്നത്. എന്തൊക്കെയാണ് ഈ പരിപാടിയെ പറ്റിയിട്ടും നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിനെ പറ്റിയിട്ടും താങ്കൾക്ക് പറയാനുള്ളത്?
ശരിക്കും ഞാൻ ബിഗ് ബോസിൽ കയറുന്നതിന് മുന്നേ പാർട്ട് ടൈമായിട്ട് ആങ്കറിംഗ് ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഇറങ്ങിയതിന് ശേഷം ഇതുപോലെ ഓരോ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നക്ഷത്ര ജ്വല്ലേഴ്സിന്റെ ഒരു പാർട്ടാവാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. കാരണം 10 വർഷത്തെ പാരമ്പര്യമാണ് നക്ഷത്രയ്ക്കുള്ളത്. അതുപോലെ തന്നെ 4 ഔട്ട്ലെറ്റ് ആണ് നക്ഷത്രയ്ക്കുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഇന്നത്തെ ഈ ഒരു ആലുവയിലുള്ള ഔട്ട്ലെറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ റീ ഓപ്പൺ ചെയ്തതാണ്. അതായത് കുറച്ചും കൂടി ഗ്രാൻഡ് ആയിട്ട് അവർ ഒന്ന് സെറ്റെല്ലാം ചെയ്ത് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ അത് തന്നെയാണ് ഇവരുടെ ഏറ്റവും അട്രാക്ഷനും. അതുകൂടാതെ ഇന്നത്തെ ഈ ഒരു ദിവസം അവർ ചെയ്ത ഏറ്റവും നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പഞ്ചായത്തുകളിലുള്ള A plus, full A plus മേടിച്ച കുട്ടികൾക്ക് അവർ സ്കോളർഷിപ്പ് നൽകുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പൊ ഇങ്ങനെ പഠിക്കുന്ന കുട്ടികളെയും പ്രൊമോട്ട് ചെയ്യുന്നു, അതിന്റെ കൂടെ തന്നെ അവരുടെ ബിസിനസ്സും ഇതുപോലെ നല്ല രീതിയിൽ അവർ സാധാരണ ആൾക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ സ്വർണ്ണങ്ങളൊക്കെ നൽകുന്നു എന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പൊ അതിന്റെ ഒരു പാർട്ടാവാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
ഏതെങ്കിലും കളക്ഷൻസ് നോക്കി വെച്ചിട്ടുണ്ടോ?
പൊതുവേ ഞാൻ ഗോൾഡിനോട് താല്പര്യമുള്ള ആളല്ല, എനിക്ക് സിൽവറിനോട്.
ഡയമണ്ട്സ് ഇല്ലേ ഇവിടെ?
ഡയമണ്ട് ഉണ്ട്. പക്ഷെ ഡയമണ്ട് ഞാനിപ്പോ പരിപാടികളൊക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഡയമണ്ട് കളക്ഷൻ നോക്കിയിട്ടില്ല. ഗോൾഡ് എനിക്ക് വലിയ താല്പര്യമില്ല, സിൽവറിലേക്കാണ് താല്പര്യം.
ഇതിലിപ്പോ ഒരു കളക്ഷൻ സെലക്ട് ചെയ്യാൻ പറഞ്ഞാ ഏതായിരിക്കും സെലക്ട് ചെയ്യുക? അപ്പൊ ഒരു ഓഡിയൻസിന് വേണ്ടിയിട്ടും താങ്കളുടെ ഫാൻസിന് വേണ്ടിയിട്ടും.
ഞാൻ സെലക്ട് ചെയ്യുവാണെങ്കിൽ സിൽവർ ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് സിൽവർ സെലക്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഒരു ഡയമണ്ടിന്റെ എന്തെങ്കിലും റിംഗ് എന്തെങ്കിലും സെലക്ട് ചെയ്യും.
ഇവിടുത്തെ ഗോൾഡിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയ കാര്യം എന്താ കമ്പയർ ടു അതേഴ്സ്?
എനിക്കതാ പറഞ്ഞേ, ഇപ്പൊ ഞാൻ നോക്കിയതിൽ വെച്ചിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡിസൈൻസ്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ ഹെവി ആയിട്ട് തോന്നിയാലും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പൊ അത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കാഷ്വൽ ആയിട്ട് നമുക്ക് വിയർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ അതാണ് എൻ്റെ.
റസ്മിന്റെ റൈഡർ റസ്മിൻ ഒരു റൈഡറാണ്, റസ്മിൻ ഒരു ആക്റ്റീവ് വുമൺ ആണ്. അപ്പൊ ആക്റ്റീവ് വുമൺസിന് ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി എത്രമാത്രം ഉപകാരപ്പെടുന്നെന്ന് ചുരുക്കിയ വാക്കുകൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
അതായത് ഈ പറഞ്ഞ പോലെ ഗോൾഡ് ശീലമില്ലാത്തതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി വലിയ പിടുത്തില്ല. പക്ഷെ ഇപ്പൊ ഞാനിപ്പോ ഇട്ടേക്കുന്ന ഒരു സിൽവർ ചെയിൻ ആണ്. അതിന് പകരം ഒരു ഗോൾഡ് ചെയിൻ ആണെങ്കിലും ചിലപ്പോൾ എനിക്ക് വല്ല കുഴപ്പമുണ്ടാവില്ല. ലൈറ്റ് വെയിറ്റ് ആണെങ്കിൽ നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ്. നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഫീലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഇറിറ്റേഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് അവിടെ ഉണ്ടെന്ന് പോലും നമ്മൾ അറിയില്ല. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ലൈറ്റ് വെയിറ്റ് ആവുന്നതിൽ എനിക്ക് കംഫർട്ടബിൾ. ഭയങ്കര ഹെവി സാധനങ്ങളോടൊട്ടും ഒരു രീതിയിലും താല്പര്യമില്ല.
അപ്പോൾ ആലുവയിലാണ് നമ്മുടെ ഷോറൂം നിൽക്കുന്നത്. നമ്മുടെ ഫ്ലൈ ഓവറിന് താഴെ മാർക്കറ്റ് ജംഗ്ഷനിലാണ്. പില്ലർ നമ്പർ 28, 29-ന് ഓപ്പോസിറ്റ് ആണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സ്ഥിതി ചെയ്യുന്നത്.
മലയാളി വാർത്തയുടെയും പ്രേക്ഷകരുടെയും എന്റെയും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും നടത്തുന്നു. നന്ദി.
Okay, thank you.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.